ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ മൂന്നാമത്തെ പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ്. പാർട്ട് 2 ആണ് കേട്ടോ. പേജ് നമ്പർ 42 മുതലാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോകാം. ബാഡ്ജ് ഉണ്ടാക്കാം. ശുചിത്വ ക്ലബ്ബ് അംഗങ്ങൾക്കായി ബാഡ്ജ് ഉണ്ടാക്കി അവയ്ക്ക് നിറം കൊടുത്ത് ഭംഗിയാക്കൂ. അപ്പോൾ ഈ ബാഡ്ജ് മക്കൾ ഇഷ്ടമുള്ള നിറം കൊടുത്ത് ഭംഗിയാക്കണം കേട്ടോ. ബാഡ്ജിലെ സംഖ്യകൾ ക്രമമായി വരച്ച് യോജിപ്പിക്കൂ. ഇവിടെ 50-ൽ നിന്ന് 55-ലേക്ക് വരച്ചിട്ടുണ്ട്. പിന്നെയോ 60-ലേക്ക്, 65-ലേക്ക്, 70-ലേക്ക്, 75-ലേക്ക്, 80-ലേക്ക്, 85, 90, 95 അല്ലേ? ഇനി ആ നമ്പറുകൾ നമുക്ക് താഴേക്ക് ക്രമമായിട്ട് എഴുതാം. ഇനി അടുത്ത ബാഡ്ജിലും നമുക്ക് ഹാരോ വരയ്ക്കാം. ഇതിൽ ഹാരോ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് യോജിപ്പിക്കുമ്പോൾ താഴേക്കാണ് അല്ലേ? 78-ന്ന് 76-ലേക്ക്, 76-ന്ന് 74, 72, 70, 68, 66, 64, 62, 60, 58, 56 അല്ലേ? അങ്ങനെ റിവേഴ്സിലാണ് പോകുന്നത്. അപ്പോൾ അതിലുള്ള നമ്പർ താഴേക്ക് താഴേക്ക് നമുക്ക് എഴുതാം. ഇനി അടുത്തത് സാവനും കൂട്ടുകാരും ബാഡ്ജുകൾ അടുക്കി വെക്കുകയാണ്. 50 എണ്ണം എടുത്തു വെച്ചു അല്ലേ? 10-ൻ്റെ ഓരോ കൂട്ടങ്ങളായി അവർ 50 എണ്ണം എടുത്തു വെച്ചു. ബാക്കിയുള്ളവ കൂടി ചേർത്ത് എണ്ണി വെക്കുകയാണ്. അപ്പോൾ 50ഉം 1ഉം 51, 51ഉം 1ഉം 52, അതുപോലെ ബാക്കി നിങ്ങൾ പൂരിപ്പിക്കണം. 53ഉം 1ഉം 54 അല്ലേ? നിവേദ് ഇങ്ങനെയാണ് എഴുതിയത്. അത് നമുക്ക് ഫില്ല് ചെയ്യാം. 54 കൂട്ടണം 1 55, പിന്നെ ആ 55നോട് 1 കൂട്ടുമ്പോൾ 56, 56നോട് 1 കൂട്ടുമ്പോൾ 57, 57നോട് 1 കൂട്ടുമ്പോൾ 58. ഇനി സഫ എഴുതിയത് മറ്റൊരു രീതിയിലാണ്. അതെങ്ങനെയാ നോക്കിയാലോ? 50 + 1 51. 50 എന്നുള്ളത് മാറുന്നില്ല. 50 എന്നുള്ളത് മാറാതെ അതിനോട് 1 2 3 4 അങ്ങനെ കൂട്ടി പോവുക അല്ലേ? അപ്പം 50നോട് 2 കൂട്ടിയാൽ 52, 50നോട് 3 കൂട്ടിയാൽ 53, 50നോട് 4 കൂട്ടിയാൽ 54, 50നോട് 5 കൂട്ടിയാൽ 55, 50 + 6 56, 50 + 7 57, 50 + 8 58. അടുത്തത് 60 ബാഡ്ജുകളാണ് അടുക്കി വെച്ചത്. 60-നെ പല വിധത്തിലാണ് ഓരോരുത്തരും പറഞ്ഞത്. എങ്ങനെയൊക്കെ എഴുതാം? 50 കൂട്ടണം 10 60ആണ്. 6 പത്തുകൾ അല്ലേ? അപ്പോഴും 60ആണ്. 59ഉം 1ഉം ചേർന്നാലോ 60ആണ്. 50 കൂട്ടണം 5 കൂട്ടണം 5 അല്ലേ? 10-ന് 5 5 ആക്കിയാലും അതും 60ആണ്. ഇനി 70-ൽ നിന്ന് 10 കുറഞ്ഞതോ അതും 60ആണ് അല്ലേ? അപ്പോൾ താഴെ നമുക്കെടുത്തെഴുതാം.
ഇവിടെ തന്ന് നോക്കിക്കേ, 59-നും 61-നും ഇടയിൽ അല്ലേ? 60 അല്ലേ? 59 കൂട്ടണം 1 60ആണ്. പിന്നെ 50-നേക്കാൾ 10 കൂടുതൽ, അപ്പോഴും 60ആണ്. ഇനി നമുക്ക് ബാക്കി എഴുതാം. അപ്പോൾ മക്കൾ ബാക്കിയുള്ളത് ഓരോന്നായിട്ടെടുത്ത് ഇഷ്ടമുള്ളത് മക്കൾ കളങ്ങളിൽ എഴുതി പൂരിപ്പിക്കുക കേട്ടോ. മക്കൾക്ക് വേറെ എഴുതാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി എന്താണ് ശുചിത്വ വീട്? ശുചിത്വ വീട് മത്സരത്തിൽ കൂടുതൽ മാർക്ക് കിട്ടിയ 5 വീടുകളുടെ പട്ടിക നോക്കൂ. ആദ്യത്തെ 5 സ്ഥാനങ്ങൾ കണ്ടുപിടിച്ച് പട്ടികയിൽ എഴുതൂ. ഇവിടെ വീട്ടുപേര് മാർക്ക് എന്ന് തന്നിട്ടുണ്ട്. നീലാംബരി എന്ന വീടിന് 89 മാർക്കാണ്. ശ്രീപദം 68 മാർക്ക്, തണലിന് 99 മാർക്ക്, അതിഥിക്ക് 90 മാർക്ക്, മേഘാമൃതത്തിന് 71. അപ്പോൾ ഇതിൽ ആർക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്? ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ആൾക്കാല്ലേ? ആർക്കാണ്? തണലിന് 99ആണ്. അപ്പം നമുക്ക് ഫസ്റ്റ് അതെഴുതാം. രണ്ടാം സ്ഥാനം ആർക്കാണ്? 90 അതിഥിക്കാണ്. പിന്നെ മൂന്നാം സ്ഥാനം നീലാംബരി 89, നാലാം സ്ഥാനം മേഘാമൃതം 71, അഞ്ചാം സ്ഥാനം ശ്രീപദം 68. ഒന്നാം സ്ഥാനത്തിന് കിട്ടിയ മാർക്ക് എത്രയാണ്? 99 അല്ലേ? രണ്ടാം സ്ഥാനത്തിനേക്കാൾ എത്ര കൂടുതലാണിത്? 90ആണ് രണ്ടാം സ്ഥാനം. അപ്പോൾ 90-നെക്കാട്ടിലും 9 കൂടുതലാണ്. 1ഉം 3ഉം സ്ഥാനങ്ങൾ തമ്മിൽ എത്ര മാർക്ക് വ്യത്യാസമുണ്ട്? ഒന്നാം സ്ഥാനത്തിന് 99ഉം മൂന്നാം സ്ഥാനത്തിന് 89ഉമാണ്. അപ്പോൾ 10 മാർക്ക് വ്യത്യാസമുണ്ട്. ഇനി ഇവിടെ 3 കുട്ടികളും പറയുന്നത് എന്താണ്? ഒരാൾ പറയാണ് ആകെ എത്ര രണ്ടക്ക സംഖ്യകളുണ്ട് അല്ലേ? അപ്പോൾ മറ്റേ ആൾ പറയുന്നത് എന്താ? രണ്ടക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 10ആണ്. അപ്പോൾ മക്കൾക്കറിയാലോ 9 വരെയുള്ളത് ഒറ്റ സംഖ്യയാണ് അല്ലേ? അത് കഴിഞ്ഞാലാണ് രണ്ടക്ക സംഖ്യ ആവുന്നത്. 10ആണ് അതുകൊണ്ട് ഏറ്റവും ചെറിയ സംഖ്യ. രണ്ടക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയല്ലേ 99 ആണ് അല്ലേ? മൂന്നക്കമുള്ള ചെറിയ സംഖ്യ 100 എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ വലിയ രണ്ടക്കമുള്ള സംഖ്യ അതിന് തൊട്ട് മുൻപുള്ള 99ആണ്. ശുചിത്വ വീട് മത്സരത്തിൽ അമേയയുടെ വീടിനാണ് ഒന്നാം സ്ഥാനം. 99 മാർക്കാണ് കിട്ടിയത്. എല്ലാവരും സന്തോഷിച്ചു. ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ അമേയ ചിന്തിക്കുകയാണല്ലേ. ഒരു മാർക്ക് കൂടി കിട്ടിയാൽ എത്ര മാർക്ക് കിട്ടും? 99നോട് 1 കൂട്ടിയാൽ 100 അല്ലേ? 9 10ഉം 9 1ഉം. 90 എന്ന് പറയുന്നത് 9 10ആണ്, പിന്നെ 9 1ഉം. അപ്പോൾ 1 കൂടി ചേർന്നാൽ 99ഉം 1ഉം 100.
അതായത് 10 പത്തുകൾ ചേരുമ്പോഴാണ് 100 ആവുന്നത്. 9 10ഉം 9 1 അല്ലേ? അപ്പോൾ 9 1ലേക്ക് ഒരു ഒന്നും കൂടെ കൂടിയപ്പം 10ആയില്ലേ? അങ്ങനെയെങ്കിൽ 100 നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? 99നോട് 1 കൂട്ടിയാൽ 100, 50ഉം 50ഉം 100ആണ്. 95നോട് 5 കൂട്ടിയാൽ 100. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 100ആണ്. ഇനി ഇവിടെ കൂട്ടണം 10 തന്നിട്ടുണ്ട്. ഏതിനോട് 10 കൂട്ടിയാലാ 100? 90നോട് 10 കൂട്ടിയാൽ 100ആണ്. പിന്നെ നമുക്ക് 60ഉം 40ഉം 100ആണ് എന്നും കൂടെ എഴുതാം. ഇനി താഴെ തന്നാൽ നോക്കിക്കേ, 5 10 എന്ന് പറയുന്നത് 50ആണ്. 6 10 60, 7 10 70, 8 10 80, 9 10 90, 10 10 100. 100-നപ്പുറത്തേക്ക് ഒന്ന് ചോദിക്കുകയാണ് നൂറിനോട്, ഞാൻ നിന്നോടൊപ്പം നിന്നോട്ടെ അല്ലേ? നൂറിനോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നോടൊപ്പം നിന്നോട്ടെ. അപ്പോൾ നൂറെന്ത് പറയും? ആ വന്നോളൂ. അപ്പോൾ ഒന്നിൻ്റെ സ്ഥാനത്തുള്ള പൂജ്യം എന്താ പറയുന്നത്? ഒന്നിനോട് പറയാ, നീ വരുമ്പോൾ ഞാൻ പോകേണ്ടി വരുമല്ലോ എന്നല്ലേ. നൂറിനോട് ഒന്ന് കൂട്ടിയാൽ 101 അല്ലേ? അപ്പോൾ 101 എന്ന് പറയുമ്പോൾ ആ തുഞ്ചത്തുള്ള പൂജ്യം പോകണം അല്ലേ? അപ്പോൾ നൂറിനോട് ഒന്ന് കൂട്ടിയാൽ 101 അല്ലേ? 100ഉം 1ഉം 101. 100 കൂട്ടണം 1 101ആണ്. അതായത് 100 കഴിഞ്ഞ് വരുന്ന അടുത്ത സംഖ്യ ഏതാണ്? 101ആണ്. ഇനി 100നോട് 4 കൂട്ടിയാൽ 104ആണ്. 100ഉം 5ഉം 105, 100ഉം 9ഉം 109. അങ്ങനെയാട്ടോ പറയാം. അപ്പോൾ നമ്മൾ നേരത്തെ എഴുതിയതുപോലെ ഇവിടെ ഒന്ന് എഴുതാം. 100 + 1 101, 101 + 1 102, 102 + 1 103. ഉത്തരത്തിനോട് 1 കൂട്ടുക. അതുപോലെ നമുക്കത് ഫില്ല് ചെയ്യാം. അടുത്തത് എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? 100 + 1 101. പിന്നെ 100നോട് 2 കൂട്ടിയാൽ 102, 100നോട് 3 കൂട്ടിയാൽ 103. അങ്ങനെ കേട്ടോ. മറ്റേത് ഫസ്റ്റത്തേത് ഉത്തരത്തിനോടാണ് 1 കൂട്ടുന്നത്, 1 കൂട്ടുന്നത്. രണ്ടാമത്തതിൽ 100നോട് തന്നെ സംഖ്യകൾ മാറുകയാണ് അല്ലേ? കൂട്ടുന്ന സംഖ്യകൾ മാറുകയാണ്. അപ്പം നമ്മൾ പഠിച്ചു 109നോട് 1 ചേർന്നാൽ എത്രയാകും? 9 കഴിഞ്ഞാൽ 10 അല്ലേ? അപ്പം 110 അല്ലേ? 100 കൂട്ടണം 10 സമം 110. അതായത് 109നോട് 1 കൂട്ടിയാൽ 110ആണ്. ഇനി ഏതൊക്കെ രീതിയിൽ പറയാം? 100ഉം 20ഉം ചേർന്നാൽ 120, 100ഉം 30ഉം ചേർന്നാൽ 130. 100 കൂട്ടി പറഞ്ഞാൽ മതി കേട്ടോ.
109നോട് 1 ചേർന്നാലും 100നോട് 10 ചേർന്നാലും 110 തന്നെയാട്ടോ ഉത്തരം. 100നേക്കാൾ 40 കൂടിയ സംഖ്യ ഏതാ? അപ്പോൾ 140. 100നോട് 80 കൂട്ടിയാൽ 180. അപ്പം 110 എന്ന് പറയുന്നത് എത്ര പത്തുകളാണ്? 11 പത്തുകളാണ് 110 അല്ലേ? അപ്പം 100 നമ്മൾ പഠിച്ചു 10 പത്തുകളാണെന്ന്. അപ്പം അതിലേക്കൊരു പത്തും കൂടല്ലേ 110. അപ്പോൾ 11 പത്തുകളാണ് 110. സംഖ്യകൾ എഴുതാം. ചില സംഖ്യകൾ എഴുതിയിട്ടില്ല, അവ എഴുതി ചേർക്കാം. ഇവിടെ 101 മുതൽ 150 വരെയുള്ള നമ്പേഴ്സാണ് തന്നിട്ടുള്ളത്, സംഖ്യകളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിലൊഴിഞ്ഞ കളങ്ങൾ വേണം മക്കൾ പൂർത്തിയാക്കാൻ. ഞാനിവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക? പറഞ്ഞും കൊണ്ട് വേണം എഴുതാൻ കേട്ടോ. 101, 102 അങ്ങനെ 150 വരെ ചൊല്ലിക്കൊണ്ട് വേണം എഴുതിയെടുക്കാൻ. താഴെയുള്ള ചോദ്യം നോക്കിക്കേ. നിറമുള്ള കളത്തിലെ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം എന്താണ്? നിറമുള്ള കളത്തിലെ സംഖ്യകൾ ഏതൊക്കെയാണ്? 105, 115, 125, 135, 145 അല്ലേ? 10 വീതം കൂടുന്നു. ഇനി നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് 5 വീതം കൂടി വരുന്ന 5 സംഖ്യകൾക്ക് മഞ്ഞ നിറം കൊടുക്കൂ. ഞാനിവിടെ 105, 110, 115, 120, 125 ഇങ്ങനെ 5 കൂടി വരുന്ന 5 സംഖ്യകൾക്ക് മഞ്ഞ നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ മഞ്ഞ നിറം കൊടുക്കുക. എല്ലാവരും നിറം കൊടുത്തത് ഒരേ സംഖ്യകൾക്കാണോ? അല്ലല്ലേ. നിങ്ങളിപ്പോൾ 106 ഫസ്റ്റ് ഒരു സംഖ്യ എടുത്തതെന്ന് വിചാരിക്കുക. അതിനോട് 5 കൂട്ടിയിട്ട് 111 അങ്ങനെ എഴുതാലോ, 116 അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കളർ കൊടുക്കാം അല്ലേ. നിങ്ങളൊരു സംഖ്യ എടുക്കുക, അതിനോട് 5 കൂട്ടുന്നത് നിങ്ങൾ കളർ കൊടുക്കുക, വീണ്ടും 5 കൂട്ടുന്നത് കളർ കൊടുക്കുക. അങ്ങനെ എല്ലാവരും വ്യത്യസ്ത നമ്പറുകൾക്കായിരിക്കും നിറം കൊടുത്തിട്ടുണ്ടാവുക. 150-ന് ശേഷമുള്ള സംഖ്യകളിൽ വിട്ടുപോയവ എഴുതി ചേർക്കൂ. എളുപ്പമല്ലേ എഴുതാൻ? സംശയമുള്ള മക്കൾ സ്റ്റെക്കാക്കി വെച്ചിട്ട് എഴുതുക കേട്ടോ. അപ്പം നമ്മൾ 200 വരെ എഴുതിയില്ലേ? 100ഉം 100ഉം കൂട്ടിയാൽ എത്രയാ? 200ആണ്. പിന്നെ 190ഉം 10ഉം കൂട്ടിയാലോ? അപ്പോഴും 200 തന്നെ. 190 എന്നാൽ 100ഉം 90ഉം ആണ് കേട്ടോ. 100നോട് 90 കൂട്ടുമ്പോഴാണ് 190 ആവുക. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, 100നോട് 40 കൂട്ടുമ്പോൾ 140, 100നോട് 10 കൂട്ടുമ്പോൾ 110, അതുപോലെ തന്നെ 100നോട് 90 കൂട്ടിയാൽ 190 അല്ലേ. അപ്പം 100ഉം 90ഉം പിന്നെ ഒരു 10ഉം കൂട്ടുമ്പോഴാണ് എത്രയാവുന്നത്? 200 ആവുന്നത്. അതായത് 100ഉം 100ഉം 200.
അടുത്തത് ക്രമത്തിൽ എഴുതാം. അശ്വിനി നമ്പറുകൾ ക്രമമായി എഴുതി മറ്റുള്ളവ കണ്ടുപിടിച്ച് ഇതേ ക്രമത്തിൽ എഴുതൂ. അപ്പോൾ ഇവിടെ ഏതാണ് നമ്പേഴ്സ് ഉള്ളത്? 110, 120, 130, 140 അല്ലേ? ഇനി ഏതായിരിക്കും വേണ്ടത്? 150, 160, 170, 180, 190, പിന്നെ 200.
പിന്നെ ഇവിടെ തന്നത് നോക്കിക്കേ, 100-നോട് 10 കൂട്ടിയാൽ 110, 110-നോട് വീണ്ടും 10 കൂട്ടുമ്പോൾ 120, 120-നോട് 10 കൂട്ടുമ്പോൾ 130 അല്ലേ? അത് തന്നെ മറ്റൊരു വിധത്തിൽ പറയാലോ. നമ്മളിപ്പോൾ ഈ പാഠഭാഗത്ത് തന്നെ രണ്ട് പ്രാവശ്യം അങ്ങനെ രണ്ട് സംഖ്യകൾ പറഞ്ഞു അല്ലേ? എങ്ങനെയാ? 100-നോട് 10 കൂട്ടിയാൽ 110, 100-നോട് 20 കൂട്ടിയാൽ 120 അല്ലേ? ഉത്തരത്തിനോട് 10 കൂട്ടുന്നതിന് പകരം 100-നോട് സംഖ്യകൾ കൂട്ടുക. 100-നോട് 30 കൂട്ടിയാൽ 130, 100-നോട് 40 കൂട്ടുമ്പോൾ 140, 100 + 50 150, 100 + 60 160, 100 + 70 170 ആണ്. 100-നോട് 80 കൂട്ടുമ്പം 180, 100-നോട് 90 കൂട്ടുമ്പോൾ 190. അവസാനം ഒരു 100-നോട് മറ്റൊരു 100 കൂട്ടുമ്പോൾ എത്രയായി? 200ആയി. ഇനി ഈ പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗം ഗണിത ക്വിസ്. ഗണിത ക്ലബിൻ്റെ ബോർഡിൽ ചോദ്യങ്ങൾ എഴുതിയത് നിമിഷയും കൂട്ടുകാരും വായിച്ചു. അപ്പം നിങ്ങൾ ചോദ്യങ്ങൾ വായിച്ചിട്ട് ഉത്തരം എഴുതണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, 60 മുതൽ 75 വരെ എത്ര സംഖ്യകളുണ്ട്? 60 മുതൽ 70 വരെ 10, പിന്നെ 75 വരെ 5 അല്ലേ? അപ്പോൾ 15 സംഖ്യകളാണ് ഉള്ളത്. രണ്ടാമത്തെ ചോദ്യം, 100-നോട് എത്ര പത്തുകൾ കൂട്ടിയാൽ 130 കിട്ടും? അപ്പോൾ ഞാനിവിടെ 30 എന്നാണ് കേട്ടോ കാണുന്നത് മക്കളെ, ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ട് തന്നെ 30 ആണെങ്കിൽ എത്ര 10 കൂട്ടണം? 3 10 കൂട്ടണം. മൂന്നാമത്തെ ചോദ്യം, 7 പത്തുകളും 5 ഒന്നുകളും കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? 7 10 എന്ന് പറയുന്നത് 70 ആണ്. അതിനോട് 5 ഒന്നുകൾ കൂട്ടിയാൽ 75. നാലാമത്തെ ചോദ്യം, അടുത്ത രണ്ട് സംഖ്യകൾ എഴുതൂ. 106, 116, 126, പിന്നെ ഏതായിരിക്കും? 136, 146 അല്ലേ? 10 കൂടി കൂടി പോകുന്നു. 1 മുതൽ 200 വരെയുള്ള സംഖ്യകളിൽ പൂജ്യത്തിൽ അവസാനിക്കുന്ന എത്ര സംഖ്യകളുണ്ട്? അതായത് ഒന്നുകളുടെ സ്ഥാനത്ത് പൂജ്യമായിരിക്കണം. അങ്ങനെ എത്ര സംഖ്യകളുണ്ട്?
ഇത്രയും സംഖ്യകളാണ് ഉള്ളത് അല്ലേ? 10, 20, 30 തുടങ്ങി 100 വരെ, അതുപോലെ തന്നെ 110 മുതൽ 200 വരെ. അപ്പോൾ മൊത്തം എത്ര സംഖ്യകളുണ്ട്? 1 മുതൽ 200 വരെ പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യകൾ 20 ആണ് കേട്ടോ ഉള്ളത്.
ഇതുപോലെ കൂടുതൽ ചോദ്യങ്ങൾ കണ്ടുപിടിച്ചെഴുതൂ, ഉത്തരവും എഴുതണേ. അപ്പം ഞാനിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കാം കേട്ടോ.
ഒന്നാമത്തെ ചോദ്യം, 52 മുതൽ 62 വരെ എത്ര സംഖ്യകളുണ്ട്? 10 സംഖ്യകളാണല്ലോ. ഇനി 5 പത്തുകളും 9 ഒന്നുകളും ചേർന്നാൽ സംഖ്യ ഏത്? 59. പിന്നെ മൂന്നാമത്തെ ചോദ്യം, 112, 122, 132, പിന്നെ ഡാഷ് ആണ് അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് 142, 182, 162, 172 അങ്ങനെ പോവും. ഇതുപോലെ മക്കൾ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. study time ഇൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.